മലയാറ്റൂരിൽ കാണാതായ പത്തൊൻപതുകാരി ചിത്രപ്രിയയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ആൺ സുഹൃത്ത് അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചിത്രപ്രിയയെ താൻ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് അലൻ പോലീസിനോട് സമ്മതിച്ചത്. മദ്യലഹരിയിൽ കുറ്റകൃത്യം ചെയ്തുവെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. ചിത്രപ്രിയയുമായി വഴക്കുണ്ടായപ്പോൾ കല്ലുപയോഗിച്ച് തലയ്ക്കടിച്ചുവെന്നാണ് അലൻ പോലീസിനോട് പറഞ്ഞത്. രണ്ട് ദിവസമായി ചിത്രപ്രിയയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയായിരുന്നു. ചിത്രപ്രിയ അലനോടൊപ്പം ബൈക്കിൽ പോകുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് വെട്ടുകല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. ഈ കല്ലുകളിൽ രക്തവും പുരണ്ടിരുന്നു. ഇതോടെ വെട്ടുകല്ലുപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപാതകം നടത്തിയതാകാം എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. മലയാറ്റൂർ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിൻ്റെയും ഷിനിയുടെയും മകളായ ചിത്രപ്രിയയെ വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള പറമ്പിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. ചിത്രപ്രിയയുടെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിയായ ചിത്രപ്രിയ ശനിയാഴ്ച അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. തിരിച്ചു വരാത്തതിനെ തുടർന്ന് വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിനിടയിൽ പറമ്പിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നുവെന്ന നാട്ടുകാരുടെ അറിയിപ്പിനെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുകയും മൃതദേഹം കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. മലയാറ്റൂർ മണപ്പാട് ചിറയ്ക്ക് സമീപത്തെ സെബിയൂർ റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ചിത്രപ്രിയയെ അലൻ കൊലപ്പെടുത്തിയത് പെട്ടെന്നുള്ള പ്രകോപനത്തിലല്ലെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കല്ലിനിടിച്ച് കൊലപ്പെടുത്തിയത് മുൻകൂട്ടി തീരുമാനിച്ചു തന്നെയാണെന്ന് നിഗമനം. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിലാണ് ചിത്രപ്രിയയെ കല്ലിനിടിച്ച് കൊലപ്പെടുത്തിയതെന്ന് അലൻ പറയുന്നെങ്കിലും അങ്ങനെയല്ല എന്നാണ് പോലീസ് കരുതുന്നത്. ഫോണിലെ വിവരങ്ങളിൽ നിന്നാണ് പോലീസ് ഈ നിഗമനത്തിലെത്തിയത്. മറ്റ് ബന്ധം ചിത്രപ്രിയയ്ക്കുണ്ടെന്ന് അലൻ സംശയിച്ചിരുന്നു. നിന്നെ കൊലപ്പെടുത്തും എന്ന വിധത്തിൽ അലൻ ചിത്രപ്രിയയ്ക്ക് സന്ദേശങ്ങൾ അയച്ചിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ പുറത്തു വരുന്നുണ്ട്. കൊലപാതകങ്ങളിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താനുള്ള തീവ്രശ്രമത്തിലാണ് പോലീസ്. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിയായ ചിത്രപ്രിയ അലനുമായുള്ള ബന്ധം ഏറെക്കുറെ അവസാനിപ്പിച്ച ശേഷമാണ് പഠനത്തിനായി പോയത്. എന്നാൽ അതിനിടയിലും അലൻ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. മാത്രമല്ല, മറ്റു സുഹൃത്തുക്കളെ ചൊല്ലി വഴക്കുണ്ടാക്കിയിരുന്നു എന്നാണ് വിവരം. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ പരസ്പരം അറിയാവുന്നവരാണ് ചിത്രപ്രിയയും അലനും. മുതിർന്നപ്പോൾ അത് സൗഹൃദത്തിന് വഴിമാറി. എന്നാൽ പിന്നീട് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇതിനെ തുടർന്ന് വീട്ടിലേക്ക് വരരുതെന്ന് ചിത്രപ്രിയയുടെ വീട്ടുകാർ അലനെ വിലക്കിയിരുന്നു. തുടർന്നാണ് ചിത്രപ്രിയ ബംഗളൂരുവിലേക്ക് പഠിക്കാനായി പോയത്. നാട്ടിൽ തിരിച്ചെത്തിയ ചിത്രപ്രിയ വൈകാതെ തിരിച്ച് ബംഗളൂരുവിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനിടയിലാണ് അലൻ ചിത്രപ്രിയയെ വിളിച്ചുകൊണ്ടുപോകുന്നതും കൊലപ്പെടുത്തുന്നതും.